Hello guys, welcome back to our channel. താൻ കാരണം അർച്ചനയുടെ ജീവിതം കൂടി തകരുകയാണെന്ന് മനസ്സിലാക്കുന്ന സച്ചി നെല്ലിശ്ശേരിയിൽ നിന്നും എന്നേക്കുമായി ഒരു കത്തെഴുതി വെച്ച് ഇറങ്ങി പോവുകയാണ്. ആരോടും യാത്ര പറയാനൊന്നും തോന്നുന്നില്ല, പക്ഷേ തന്നോട് പറയാതെ പോകാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സച്ചി അർച്ചനയ്ക്ക് ഒരു കത്തെഴുതി വെക്കുന്നത്. അങ്ങനെ സച്ചി വീട്ടിലില്ലെന്ന് മനസ്സിലാക്കുന്ന അർച്ചന സച്ചിയെ തിരക്കി വീട് വിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതേസമയം സന്ദീപും സച്ചിയെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. വിഷമത്തോടെ സേതുമാധവൻ സന്ദീപിനെ വിളിച്ച് തിരക്കുകയാണ്. മോനെ, സച്ചിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന്. ഇല്ലച്ചാ, ഇതുവരെ ഒന്നും അറിയാൻ കഴിഞ്ഞില്ലെന്ന് സന്ദീപ് പറയുമ്പോൾ ആകെ തകരുകയാണ് സേതുമാധവൻ. പെട്ടെന്ന് തന്നെ സേതുവിന് ഒരു നെഞ്ചുവേദന വരികയാണ്. സ്നേഹയും അവന്തികയും ഒക്കെ കൂടി ചേർന്ന് സേതുവിനെ ചെയറിലേക്ക് ഇരുത്തുന്നു. തന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സച്ചിയുടെ കാര്യമോർത്ത് വിഷമത്തോടെ ഇരിക്കുകയാണ് സേതു. പിന്നീട് കാണിക്കുന്നത് ബസ് സ്റ്റാൻഡാണ്. അങ്ങനെ അർച്ചന സച്ചിയെ കണ്ടെത്തിയിരിക്കുകയാണ്. അർച്ചന സച്ചിയെ കൊണ്ട് നെല്ലിശ്ശേരിയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അച്ചുവിന്റെ കൈ തട്ടി മാറ്റിയിട്ട് സച്ചി പറയുകയാണ്, ഞാൻ എന്താണെങ്കിലും ഇനി അങ്ങോട്ടേക്കില്ല, എനിക്ക് ജീവിക്കാൻ പോലും ആഗ്രഹമില്ല. ഇത് കേൾക്കുന്ന അച്ചു ദേഷ്യത്തോടെ സച്ചിയുടെ കരണം പുകച്ച് ഒന്ന് കൊടുക്കുകയാണ്. അച്ചുവിൽ നിന്നും ഒരിക്കലും അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാത്ത സച്ചി ആകെ ഞെട്ടിക്കൊണ്ട് തന്റെ കവളത്ത് കൈവച്ച് അർച്ചനയെ നോക്കുകയാണ്. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.